എൻ്റെ പേര് ഗൗരിലക്ഷ്മി. ഞാൻ രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +1 വിദ്യാർത്ഥിനിയാണ്. ഇന്ന് നടന്ന കേരള നടനം HSSും ഭരതനാട്യം HSSലും ഒന്നാം സ്ഥാനത്തോടെ എ ഗ്രേഡ് കിട്ടിയത് എനിക്കാണ്. അത് പറയാൻ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എൻ്റെ അച്ഛൻ്റെ പേര് രാജേഷ് കുമാർ. അച്ഛൻ കണ്ണൂർ രാജീവ് ഗാന്ധി സ്കൂളിലൊരു ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. അമ്മ ജിഷ കെ. അമ്മ ഒരു ഓഡിറ്ററാണ്, കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ. ഇത് എൻ്റെ ഗുരു. ഞാൻ 12.5 കൊല്ലമായി പഠിക്കുന്ന എൻ്റെ ഗുരു. ഞാൻ മാഷോട് പരിചയം.
ഞാൻ രാജുമാഷ്, നീലേശ്വരം. ഞാൻ 37 വർഷമായി ഈ ഡാൻസ് ഫീൽഡിലുണ്ട്. അപ്പോൾ മോള് മൂന്നാമത്തെ വയസ്സിലാണ് എൻ്റെ അടുത്ത് വന്നത്. മൂന്നാമത്തെ വയസ്സ് വന്നിട്ട് എല്ലാ വർഷവും ഒരു എട്ടാം ക്ലാസ്, രണ്ടാം ക്ലാസ് മുതൽ മത്സരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പ്രൈസ് UKG മുതലുണ്ട്.
മറ്റേ കോമ്പറ്റീഷൻ, യുവജനോത്സവത്തിന് മത്സരിക്കാൻ തുടങ്ങി. പിന്നെ കഴിഞ്ഞ പഠനത്തിലും മുമ്പിലുണ്ട്.
പഠനത്തിലും പാടിയത്.
ഡാൻസിൽ അവളെ ഡാൻസ് കാണുമ്പോൾ ഞാൻ സാധാരണ പറഞ്ഞാൽ ആനന്ദിക്കുകയാണ്. നമ്മളത് മറ്റൊന്നും അവൾക്ക് എൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് അതിനേക്കാളും ഇതായിട്ട് ചെയ്യുമ്പോൾ അതിനുള്ള സന്തോഷം ഞാൻ കാണുന്നുണ്ട്. പിന്നെ റിസൾട്ട് വരുമ്പോഴെപ്പോഴും നമുക്ക് അനുകൂലമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. വളരെയേറെ സന്തോഷം. ഇന്നൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു ദിവസമായി ഞാൻ കാണുന്നു. നാളെയും ഇതുപോലെ ആവട്ടെ. നാളെ കുച്ചിപ്പുടി മത്സരിക്കാൻ പോവുകയാണ് മോള്. നന്നായി ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥനയോട്.
പിന്നെ ഇതെൻ്റെ അച്ഛൻ രാജേഷ് കുമാർ, എൻ്റെ അമ്മ ജിഷ കെ. എൻ്റെ നൃത്തത്തിനും എൻ്റെ ഈ കഴിവും ഒന്ന് പ്രചോദിപ്പിക്കാനും അത് ഇത്ര നിലയിലേക്ക് എത്തിക്കാനും ഏറ്റവും വലിയൊരു കാരണമാണ് എൻ്റെ അച്ഛനും അമ്മയും. അതുപോലെ എനിക്കൊരു ഏട്ടനുണ്ട്, മുരളീകൃഷ്ണ. ഓൻ ആലപ്പുഴ ഇപ്പം ബിടെക്കിന് പഠിക്കുന്നു. ഓൻ അതിനേക്കാളും വലുത്. ഇപ്പൊ ഒരു എക്സാം ആയതുകൊണ്ട് ഇനി വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓരോ നിമിഷവും വിളിച്ചിട്ട് എന്നായി കുഞ്ഞി അങ്ങനെ. അപ്പോൾ അത്ര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഇവർ എന്നെ ആ ഒരു 3.5 വയസ്സ് മുതൽ ഒരു കുറവും വരുത്താണ്ട് എനിക്ക് എന്ത് വേണോ എങ്ങനെ പഠിക്കണോ വെച്ചാൽ അതിനെല്ലാം സമ്മതിച്ചതാണ്. അപ്പം എൻ്റെ നേട്ടത്തിന് ഏറ്റവും വലിയൊരു കാരണം ഇവരാണ്. അപ്പം അച്ഛാ.
ഇത് പ്രതികരണം പറഞ്ഞാൽ മതി.
കഴിഞ്ഞ 12 വർഷം മാഷെ ഏൽപ്പിച്ചില്ല, എല്ലാം മാഷിനെ നോക്കാറ്. ഭരതനാട്യമായാലും കുച്ചിപ്പുടിയായാലും കേരളം എല്ലാം മാഷെ ഏൽപ്പിക്കും. അതുകൊണ്ട് തന്നെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. വീടിനടുത്താണ് മാഷെ വീട്. അപ്പോൾ രാത്രി 8 മണിക്കാണ് പോയാലും മാഷ് 11:30 12:30-ക്കെല്ലാം കൊണ്ടുപോകുക. അപ്പോൾ നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെയാണ്. അപ്പം ഗുരുവിൻ്റെ ഒരു അനുഗ്രഹമാണ് ഇതിനെല്ലാം ഈ വിജയം.
കഴിവ്.
സന്തോഷം. അവളത്ര ഹാർഡ് അവളും ചെയ്തു, അവളെ ഗുരുവും ചെയ്തു, രണ്ടാളും അത്രയും ഹാർഡ് വർക്ക് ചെയ്തു. അപ്പം അതിൻ്റെ ഫലവും കിട്ടി. സന്തോഷം.
ഇനി മകൾക്ക്
ഭാവിയിൽ ഞാൻ നൃത്തം എടുക്കുവോ അല്ലെങ്കിൽ വേറെ ജോലി നോക്കുമോ എന്നൊന്നും ഞാൻ ശരിക്കും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഒരിക്കലും ഞാൻ നൃത്തം എൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകും. കാരണം ഞാൻ അങ്ങനെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അത് ഞാൻ നൃത്തത്തിനോട് ചെയ്യുന്നൊരു വലിയ തെറ്റാവും. കാരണം ഇത്ര കാലം ഇത്ര ഡെഡിക്കേഷനും ഇത്ര ആഗ്രഹത്തോടും പഠിച്ചിട്ട് ഇനി സൈഡാക്കാനാണെങ്കിൽ പിന്നെ ഞാൻ ഇത്ര കാലം കഷ്ടപ്പെട്ടത് വെറുതെ ആണല്ലോ. അപ്പം എന്നും നൃത്തം എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ അത്രയും സ്നേഹിക്കുന്ന ഒരു കലയാണ്. Thank you.
അഭിനയ രംഗത്തേക്ക് കടക്കാൻ തന്നെ പ്ലാനുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് ഇപ്പം ഡാൻസിൻ്റെ രീതിയിലൊക്കെ പോകുന്നതാണെങ്കിൽ താല്പര്യമുണ്ട്. പക്ഷെ അഭിനയരംഗമായിട്ട് അങ്ങനെ എനിക്ക് ഇത്ര കാലം വരെ ഇതുവരെ ഒരു താല്പര്യം ഉണ്ടായിട്ടില്ല.
ഓഫർ വന്നാൽ പരിഗണിക്കും,
വന്നാൽ ചിലപ്പോൾ അങ്ങനെ ഉറപ്പൊന്നുമില്ല. കാരണം
ആ സാഹചര്യത്തിനനുസരിച്ച് അല്ലേ?
അതെ, പിന്നെ ഞാൻ പഠിക്കാൻ കുറച്ചും കൂടെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം ചിലപ്പം അധികം ചാൻസും ഞാൻ എൻ്റെ പഠിത്തത്തിലേക്കായിരിക്കും. പിന്നെ നൃത്തം എൻ്റെ കൂടെ അതിനോടൊപ്പം ഞാൻ കൊണ്ടുപോവുകയും ചെയ്യും.